ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipesിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാനും സ്നാക്സ് ആയിട്ട് കഴിക്കാനും ഒക്കെ പറ്റിയ ഒരു വെറൈറ്റി റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ആവിയിൽ വേവിച്ച് കുറഞ്ഞ ചേരുവയിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനായി ഒരു പാനിലോട്ട് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 250 ml കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. നെയ്ക്ക് പകരം ഓയിലും ചേർക്കാവുന്നതാണ്. നെയ്യാണ് പക്ഷെ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടുക. ഇതിലോട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ക്യുമിൻ സീഡ്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ 1 കപ്പ് റവയാണ് ചേർത്ത് ഇളക്കി കൊടുക്കുന്നത്. പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. നമ്മൾ ഉപ്പുമാവിനൊക്കെ ഡ്രൈ ആക്കി എടുക്കുന്നത്രയും ഡ്രൈ ആക്കി എടുക്കരുത്. ഒരു നനവോട് കൂടി വേണം ഇതിങ്ങനെ ഡ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിരിക്കണം കിട്ടേണ്ടത്. ചെറിയ ഒരു നനവോട് കൂടി വേണം കിട്ടാനായിട്ട്. കാരണം ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ദാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഇനി ഇത് കൂടുതൽ ഇത് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇതുപോലെ എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് തണുക്കാനായിട്ട് ഒരു 10 മിനിറ്റ് സമയം നമുക്കൊന്ന് മാറ്റി വെക്കാം. അടച്ച് മാറ്റി വെക്കണം. വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇതേ പാത്രത്തിൽ വെച്ചിട്ട് തന്നെ അത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേറൊരു ബൗളിലോട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് പൊട്ടുകടലയാണ് എടുത്തിരിക്കുന്നത്. 250 ml കപ്പിന് 1 കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ 2 വെളുത്തുള്ളി ചെറുതായൊന്ന് കട്ട് ചെയ്തത്, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും 2-3 കറിവേപ്പില എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇതുപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ദാ 1/2 ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഞാൻ വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ നല്ല പോലെ ഒന്ന് ചതച്ച് പൊടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഞാൻ പൊടിക്കണ ജാറിലിട്ടാണ് ഇതൊന്ന് പൊടിച്ചെടുത്തത്. ഇനി ഇതിലോട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പൊടിക്കുന്ന സമയത്ത് തേങ്ങ കൂടി ചേർത്ത് പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ തേങ്ങ അപ്പോൾ ഇടാൻ മറന്നുപോയതാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു 3/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെള്ളം ചേർത്ത് നമ്മൾ ചമ്മന്തിയൊക്കെ ആക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, നമ്മൾ ചോറിനെടുക്കുന്ന ചമ്മന്തി, ആ ഒരു പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിത് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാവുന്നതാണ്. പക്ഷേ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ വെള്ളം കൂടുതൽ ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് ഇതാ ഇതുപോലെ പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും. എനിക്കൊരു 1/2 കപ്പ് വെള്ളമാണ് അതിന് വേണ്ടി വന്നത്. ദാ ഇതുപോലെ ചമ്മന്തി പോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കയ്യിലെടുക്കുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. ആ ഒരു പരുവത്തിൽ വെള്ളം കൂടിപ്പോകരുത്. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഇത് അടച്ചൊന്ന് മാറ്റി വെക്കാം.
ഇതാ നേരത്തെ റെഡിയാക്കി വെച്ച റവയുടെ കൂട്ട് ഞാൻ ദാ ഇതുപോലൊരു ഷീറ്റിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം അതിൻ്റെ ചൂട് പോയിട്ടില്ല, അതുകൊണ്ട് കുഴയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ കൈ ഒന്ന് നനച്ചതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് ഡ്രൈ ആയി പോയി എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൈ നനച്ച് നനച്ച് കുഴച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും. അപ്പം ഞാനിതെല്ലാം കൂടി ഒന്നിച്ച് ഒന്നാക്കി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇതുണ്ടാവുക. ഇനി ഇത് ഞാൻ എന്താ രണ്ട് പാർട്ടായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ പകുതി ഭാഗമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് വീണ്ടും ഒന്നും കൂടി നല്ലപോലെ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ല എളുപ്പമാണ് നമ്മളിത് ചൂടുവെള്ളത്തിൽ വാട്ടിയെടുത്തുകൊണ്ട് കുഴച്ചെടുക്കാനായിട്ട്. ഡ്രൈ ആയി പോയാൽ മാത്രം കുറച്ച് വെള്ളം ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതി. നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടണം. വെള്ളം ഒത്തിരി അങ്ങ് ചേർത്ത് കുഴയ്ക്കരുത്. ദാ ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് കുഴയ്ക്കുമ്പോൾ കിട്ടേണ്ടിയത്. ഇതാ അതുപോലെ ഒന്നാക്കിയതിന് ശേഷം നല്ലപോലെ കുഴച്ച് സോഫ്റ്റ് ആക്കിയതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ട് ആദ്യം ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ കൈ വെച്ച് പരത്തിയെടുത്താൽ നമുക്കത് പൊട്ടാതെ കിട്ടുന്നതാണ്. ഇനി ഇതാ ഇതുപോലെ ചപ്പാത്തിക്കോല് വെച്ചിട്ട് പതുക്കെ ഒന്ന് സോഫ്റ്റായിട്ട് മെല്ലെ പരത്തിയെടുക്കാം. നമ്മളിതിൽ ഗോതമ്പ് പൊടിയോ മൈദയോ അരിപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല, റവ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് നല്ല സോഫ്റ്റായിട്ട് തന്നെ പരത്തിയെടുക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ പൊട്ടിയൊന്നും പോകത്തില്ല. അധികം ലൂസും ആക്കാൻ പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് ഡ്രൈ ആകാതെ ഇരുന്നാൽ മതി. നല്ല കറക്റ്റായിട്ട് നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. ഇനി ഇതാ ഇതുപോലൊരു ഗ്ലാസ് വെച്ച് വട്ടത്തിലൊന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു അളവിൽ തന്നെ ചെയ്യണമെന്നില്ല, വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ഇതിലും ചെറുതാക്കണമെങ്കിൽ ചെറുതായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഉള്ളിലോട്ട് ഇതാ ഫില്ലിങ് വെച്ച് ഇതുപോലൊന്ന് മടക്കി കൊടുത്താൽ മതിയാകും. നടുഭാഗം നമ്മൾ കവർ ചെയ്യുന്നില്ല, രണ്ട് സൈഡും ഒന്ന് അടുപ്പിച്ചെടുത്തിട്ട് നടുഭാഗം വെറുതെ ഇടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെയ്തെടുക്കാം. അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ ഒരു കനത്തിലുണ്ടാക്കിയെടുത്താൽ മതിയാകും. ആവശ്യത്തിന് നമ്മൾ ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നമ്മൾ കോഴിക്കോട്ടേക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷേ നമ്മളതിൻ്റെ നടുഭാഗം കവർ ചെയ്യാതെ രണ്ട് സൈഡും മാത്രം ഒന്ന് സീൽ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. നടുക്ക് അതുപോലെ ഓപ്പൺ ആക്കിയിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് സീൽ ചെയ്തെടുക്കാം. അത്രയുമേ ഉള്ളൂ. ഇതങ്ങനെ വിട്ടൊന്നും പോകത്തില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ ഒട്ടി നമുക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ ഷേപ്പല്ല എന്നുണ്ടെങ്കിൽ വേറെ ഷേപ്പിലും ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതാ കുറച്ചുണ്ടാക്കിയതിന് ശേഷം നമുക്കൊരു സ്റ്റീമറിൻ്റെ തട്ടിൽ എണ്ണയോ നെയ്യോ ഒന്ന് തടവിയിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. എല്ലാം കൂടി ഒന്നിച്ച് വെക്കണ്ട, ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചാൽ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഞാനതുകൊണ്ട് 2-3 പ്രാവശ്യമായിട്ടാണ് ഇതൊന്ന് ആവി കയറ്റിയെടുത്തത്. ഇപ്പം ഞാൻ ഇതാ ഒരു ട്രിപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് ഒരു 10 മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം.
10 മിനിറ്റ് മതിയാകും, നല്ലപോലെ വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ആ സ്റ്റീമറിൽ നിന്ന് മാറ്റാം. ചൂടോടെ എടുത്താൽ അത് പൊട്ടിപ്പോകും. ചെറുതായൊന്ന് തണുത്തതിന് ശേഷം മാറ്റാം. ഇപ്പം ഞാൻ ഇതാ ഒരു 2 ട്രിപ്പ് ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ തന്നെ ഒരു ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇനി ചട്നിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കണം എന്നുള്ളവർക്ക് ഇതുപോലെ ചെയ്താൽ മതി. ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കുറച്ച് കടുകും 1 ടേബിൾ സ്പൂൺ ചെറിയ ഉഴുന്ന് പരിപ്പും ഒരു ചെറിയ ജീരകം ഒരു അര ടീസ്പൂണും ചേർത്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ചധികം കറിവേപ്പില ഞാൻ ചേർത്തിട്ടുണ്ട്. എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കാം. വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം എന്താ ഒരു 1/4 കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ ഒത്തിരി അങ്ങ് ഡ്രൈ ആയി ഒന്നും പോകണ്ട, ഒന്ന് ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ദാ തേങ്ങ ഒന്ന് വഴറ്റി ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കരിഞ്ഞ് ഡ്രൈ ആയി പോകരുത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ച ആ പലഹാരം കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒരു 5 മിനിറ്റ് സമയം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. കണ്ടിന്യൂസ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണമെന്നൊന്നുമില്ല. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. തീ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങയൊക്കെ നമ്മൾ ഇളക്കാതിരിക്കുമ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നല്ല പോലെ എല്ലാ ഭാഗത്തോട്ടും ആ തേങ്ങയും ആ മസാലയൊന്നാകാൻ പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മസാലയിലാക്കണമെന്നില്ല എന്നുള്ളവർക്ക് സ്റ്റീം ചെയ്തിട്ട് ഒരു ചട്നിയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു സ്നാക്സായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ടേസ്റ്റി പലഹാരമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറഞ്ഞ ചേരുവയിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതുപോലെ വിട്ടുപോകാതെ തന്നെ നല്ല കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. നല്ല സോഫ്റ്റാണിത് കഴിക്കാനായിട്ടും അതുപോലെ ടേസ്റ്റിയാണ്. ചെറിയൊരു എരിവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.